ഒരു കൊലപാതകത്തിന് ദൃക്സാക്ഷിയും കൂട്ടുപ്രതിയും ആകേണ്ടി വന്ന സങ്കടകരമായ ഒരവസ്ഥയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സ്റ്റുഡിയോയിൽ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അമ്മയുടെ വിളി, ചേട്ടൻ്റെ വീട്ടിൽ പട്ടി കിടന്ന് കുരയ്ക്കുന്നു, വന്ന് നോക്കാൻ. അങ്ങനെ അമ്മയുടെ വിളിപ്രകാരം വീട്ടിലെത്തുമ്പോൾ ആകപ്പാടെ യുദ്ധസമാനമായ ഒരു അന്തരീക്ഷം. അടുക്കളയുടെ ഷെഡിനുള്ളിൽ ജൂഡി ആരടാ എൻ്റെ ടെറിട്ടറിയിൽ എന്ന ഭാവനെ ഒരു മൂർഖനോട് കുരയോട് കുര. ഈ അണ്ടകടാകത്തിൽ അതിർത്തികൾ തീർക്കാൻ നീ ആരടാ നായിൻ്റെ മോനെ എന്ന ഭാവത്തിൽ ഒരു മൂർഖനും. സംഭവം മൂർഖൻ പറയുന്നതിൽ ഒരു ന്യായവുമുണ്ട്. ഏതായാലും ഈ സംഭവത്തെ നിയമപരമായി നേരിടാമെന്ന് ഞാനും തീരുമാനിച്ചു. ബഹുമാനായ ഈ മൂർഖനെ പിടിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കീഴിൽ ഏൽപ്പിക്കാമെന്ന് ഞാനും തീരുമാനിച്ചു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വിളിച്ച് അറിഞ്ഞ് ആൾ വരുമ്പോഴേക്കും മിക്കവാറും പാമ്പ് പട്ടിയെ കടിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് എനിക്ക് പട്ടിയെ രക്ഷിച്ചേ പറ്റൂ. അതുകൊണ്ട് ഞാൻ തന്നെ ഇതിലങ്ങ് ഇടപെടാമെന്ന് കരുതി. ചേട്ടൻ്റെ വീട്ടിലെ കുളത്തിലെ മീനെ പിടിക്കാൻ വച്ചിരുന്ന ചെറിയ വലയെടുത്ത് പാമ്പിനെ വളഞ്ഞ് പിടിക്കാമെന്ന് കരുതി. അങ്ങനെ ഒരു തരത്തിൽ ഇടം കൈയിൽ ക്യാമറയും വലം കൈയിൽ വലയും പിടിച്ച് പാമ്പിനെ വളഞ്ഞിട്ട് പിടിക്കാമെന്ന് കരുതിയിരുന്നപ്പോൾ പിടിച്ചു. പക്ഷേ അപ്പോഴേക്കും ജൂഡിയുടെ ശൗര്യം പുറമെടുത്തു. അങ്ങനെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കാമെന്ന് കരുതിയിരുന്ന പാമ്പ് ഒടുവിൽ കൊല്ലപ്പെട്ടു. പാമ്പിനെ കൊല്ലുന്നത് ഒരു കുറ്റകൃത്യം തന്നെയാണ് കേട്ടോ. പക്ഷേ എനിക്കെൻ്റെ പട്ടിയെ രക്ഷപ്പെടുത്തണമായിരുന്നു. അതുകൊണ്ട് ഈ കുറ്റകൃത്യത്തിൽ ഞാനും പങ്കാളിയാണ്. പാമ്പിനെ കൊല്ലുന്നത് വനനിയമങ്ങളനുസരിച്ച് കുറ്റകൃത്യമാണ്. എങ്കിലും എനിക്ക് എൻ്റെ പട്ടിയെ രക്ഷപ്പെടുത്തണമായിരുന്നു. അറിഞ്ഞോ അറിയാതെയോ ഞാനും ഈ കുറ്റകൃത്യത്തിൽ പങ്കാളിയാണ്. നന്ദി, നമസ്കാരം.